യൂറോപ്യൻ കൾച്ചറിൽ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്പോർട്ടും, പക്ഷെ നമ്മളെ കേരള അല്ലെങ്കിൽ ലൈക്ക് ഇന്ത്യൻ കൾച്ചറിൽ തീരെ ഇല്ലാത്തൊരു സ്പോട്ടാണ് സ്കീയിങ്. ചെറിയ കുഞ്ഞു പിള്ളേരെല്ലാം ചെയ്യും മോനെ കിടിലായിട്ട്.
ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു കാര്യം, നമുക്ക് ഈ പ്രൊഫഷണൽസ് ഒക്കെ ഇല്ലേ, അവർക്ക് ഇങ്ങനത്തെ ഒരു കുറേ കാര്യങ്ങൾ റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
ഫുൾ ടീം 11 പേര് നമ്മളിന്ന് റെഡ് സോണിൽ സ്കീ ചെയ്യാൻ അറിയുന്ന പ്രോപ്പർ ആയിട്ടുള്ള ആൾക്കാർ മാത്രം പോകുന്നതാണ് റെഡ് സോൺ.
റെഡ് സോണിൽ പോകും. അപ്പോൾ
സി മിസ്റ്റേക്ക് എന്നാണല്ലോ നമ്മൾ പഠിക്കുക.
അതെ അതെ അതെ.
സോ
എനിക്കൊന്നും പറയില്ലടാ, ഞാൻ ചത്തടാ. എൻ്റെ ഫസ്റ്റ് എനിക്ക് ഈ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്. ഒന്ന്
വിശ്വസിക്കുക, ഒരുപാട് പേര് ഈ സ്കീ ചെയ്തിട്ട് മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അത്രയും ഡേഞ്ചറസ് ഒരു സ്പോട്ടാണ്.
നേരെ മുമ്പോട്ടേക്ക് ലീൻ ചെയ്താണ് നിന്നാൽ മതി. മുമ്പ് ലീൻ ചെയ്ത് തന്നെ നിന്നാൽ മതി. വീഴാൻ പോയാലും മുന്നിൽ തന്നെ നിൽക്കുക, മുന്നിൽ തന്നെ നിൽക്കുക. ആ ക്യാമറമാനും തെറിച്ച് വീണിരിക്കുന്നു. ഭാര്യനെയും കൊണ്ട് അഡ്വഞ്ചർ സ്കീ.
വേറെ ആരുണ്ട്?
ഞങ്ങൾ സ്കീ കപ്പിളാണ്.
ഓക്കെ, അപ്പോൾ
ഇൻഷാല്ലാ അടുത്ത പ്രാവശ്യം ഞങ്ങളൊരു
ഇന്ത്യക്കാര് നമ്മളെ ഈ ഏരിയയിലുള്ളവരൊന്നും, ഞാൻ ഏകദേശം 5 വർഷമായി ഇവിടെ വരുന്നത്. പക്ഷേ ഇതുവരെ നമ്മളെ ആരെയും കണ്ടിട്ടില്ല. നമ്മളാ ഏരിയയിലുള്ള ആരെയും ഇവിടെ ഇത് ചെയ്യുന്നത് കണ്ടിട്ടില്ല.
കേട്ടോ, ഞാൻ ഇപ്പോൾ ഇവിടെ രണ്ട് മൂന്നാമത്തെ വർഷമാണ് വരുന്നത്. അപ്പോൾ ഇതുവരെ ഒരു നമ്മളെ പോളണ്ടിൽ നിന്ന് വന്ന മലയാളീസിനെ ഇന്ത്യക്കാരൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും വരണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം എല്ലാവരും ആ ഒരു റിസ്ക് എടുക്കണം, എല്ലാവരും വരണം. വൻ അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എല്ലാ കൊല്ലം ഇത് ചെയ്യും. അതാണ് ഞാനെങ്കിലും പെട്ടുപോയി.
പക്ഷെ അതിൽ ഏറ്റവും ചീപ്പ് എനിക്ക് ഫൈൻഡ് ചെയ്തത് ഞാൻ പോളണ്ടാണ്. പോളണ്ട് ഭയങ്കര ചീപ്പാണ് കമ്പാരിറ്റീവ്ലി ബാക്കി.
എല്ലാവരും ജോയിൻ ചെയ്യുക. ക്രോസ് കൺട്രി സ്കീയിങ് ആണ് നമ്മൾ ബക്കറ്റ് ലിസ്റ്റിലുള്ളത്. ആർക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം കേട്ടോ.
എന്താ അറിയോ ചെന്തോപുരം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ചെന്തോപുരം എന്ന് പറഞ്ഞാൽ ഇവിടെ ഏകദേശം ഗുഡ് മോർണിംഗ് ആണ്. ഗുഡ് മോർണിംഗ് മാത്രമല്ല, പക്ഷെ എല്ലാത്തിനും യൂസ് ചെയ്യും. ഗുഡ് ഡേ എന്നും പിന്നെ എന്താ പറയാ, രാത്രി ആയാലും വൈകുന്നേരം ആയാലും ഉച്ചയായാലും എല്ലാത്തിനും ചെന്തോപുരം എന്നാണ് നമ്മൾ പറയല്. ഇവിടുത്തെ ആൾക്കാർ എങ്ങനെ പറയല് നമുക്കറിയില്ല.
ഇവിടെ രണ്ട് രീതിയിൽ പറയും. ജിന്തോബ്രെ മോർണിംഗ് പറയും, പിന്നെ ദോബ്രെ വീച്ചോറി ഈവനിങ് പറയും, പിന്നെ ദോബ്ര നോസ് എന്ന് പറഞ്ഞാൽ ഗുഡ് നൈറ്റ്.
Good night.
അപ്പൊ അങ്ങനെ പല ആളുകളും പല രീതിയിലാണ് പറയാ.
നമ്മളെവിടെ ഇപ്പൊ പോകുന്നതെന്ന് വെച്ചാല് നമ്മള് സ്കീ ചെയ്യാൻ വേണ്ടി പോവാ ഗൈസ്.
ഓക്കെ, ഫുൾ സാധനം.
എനിക്കറിയുന്ന രണ്ട് വേർഡ്സ്, ഒന്ന് ചിന്തോബ്രെ, പിന്നെ രണ്ടാമത്തേതിനു പിന്നെ Thank you അല്ലേ?
ജിങ്കുയെ. ആ, ജിങ്കുയെ എന്ന് പറഞ്ഞാൽ thank you.
പിന്നെ വേറെ ഒന്നും പഠിപ്പിച്ചെന്ന്, ഇതിൽ വേറെ ഒന്നും പഠിപ്പിച്ചെന്ന്.
അപ്പോൾ ഞങ്ങള് ഇന്ന് സ്കീയിങ്ങിന് പോവാണ്. നിങ്ങൾക്ക് അറിയുന്ന അറിയില്ല, ജാക്കോപ്പാനയിലാണ്. പോളണ്ടിലെ സാക്കോപാനെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അവിടെ ഹൈക്കിങ് അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അപ്പൊ നോർമലി അധികം ആൾക്കാരും ചെയ്യാത്തൊരു സ്പോർട്ടാണ് ഈ സ്കീയിങ് എന്ന് പറയുന്നത്.
പക്ഷേ
പക്ഷെ യൂറോപ്യൻ കൾച്ചറിൽ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്പോർട്ടും, പക്ഷെ നമ്മളെ കേരള അല്ലെങ്കിൽ ലൈക്ക് ഇന്ത്യൻ കൾച്ചറിൽ തീരെ ഇല്ലാത്തൊരു സ്പോർട്ടാണ് സ്കീയിങ്. അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യാ, നമുക്ക് തന്നെ ഒരു ചലഞ്ച് കൊടുക്കുക, ഇത് നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അല്ലെ, നമുക്ക് നോക്കിയാലോ സഫീറേ?
അതെ അതെ അതെ, തീർച്ചയായും.
ഒറ്റ മൈൻഡ്.
നമ്മൾ ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ഒരു കാര്യം, നമുക്ക് ഈ പ്രൊഫഷണൽസ് ഒക്കെ ഇല്ലേ, അവർക്ക് ഇങ്ങനത്തെ ഒരു കുറേ കാര്യങ്ങൾ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഈ സംഭവം നമുക്ക് എത്ര ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, അതൊക്കെ how lucky we are, you know.
അതെ, കാരണം
അതെ, കാരണം എന്താ വെച്ചാൽ ഇപ്പൊ എനിക്കറിയുന്ന പോലെ ഫുട്ബോൾ പ്ലേയേഴ്സിനൊന്നും ഒരിക്കലും സ്കീ അവരെ കോൺട്രാക്റ്റിൽ അലോഡ് അല്ല, ബാനാണ്.
ഒട്ടുമിക്ക അധികം അത്ലറ്റ്സ് ഉണ്ടോ, ഒട്ടുമിക്ക അധികം അത്ലറ്റ്സ്.
ആ ഒട്ടുമിക്ക അത്ലറ്റ്സും. പക്ഷെ ഫുട്ബോളിന്റെ കേസ് നമുക്കറിയാം, കാരണം ജർമ്മൻ ഗോൾ കീപ്പറായ ന്യൂ ഇയറിന് ഒരു ഇഞ്ചുറി വന്നിട്ടുണ്ടായിരുന്നു ഇപ്പോൾ ഈ അടുത്ത് ഒരു 2 വർഷം മുന്നേ. അപ്പോൾ അതൊക്കെ സ്കീ ചെയ്തിട്ടാണ്. അപ്പോൾ അവരെ കോൺട്രാക്റ്റിൽ ഭയങ്കര സീനാണത്.
ഓ
അപ്പോൾ അത്രയും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സ്പോർട്ടാണ് ഈ സ്കീയിങ് എന്ന് പറഞ്ഞത്. പക്ഷെ ഇവിടുത്തെ ആളുകൾ അത് ചെയ്യുന്നത് കാണണം, എന്ത് സിമ്പിളായിട്ടാണെന്ന് അറിയാം. കാരണം അവർ ചെറുപ്പത്തിലേ അത് ചെയ്തിട്ടാണ് വളരുന്നത്.
ചെറിയ പിള്ളേരല്ലോ, ചെറിയ കുഞ്ഞു പിള്ളേരെല്ലാം ചെയ്യും മോനെ കിടിലായിട്ട്. കാരണം മെയിനായിട്ട് എന്താ അറിയോ, ഇതിന് ഫിയർ ആണ് അധികം ആൾക്കാരും ഇത് ചെയ്യാണ്ട് നിൽക്കാനുള്ള ഒരു കാരണം. അപ്പൊ പിള്ളേർക്ക് ഫിയർ ഉണ്ടാവില്ല. ഓരോ പല രീതിക്ക് എന്ന് വെച്ചാ കാല് മലർത്തിയിട്ടും തിരിഞ്ഞിട്ടും എന്തൊക്കെ ചെയ്യുന്ന അറിയോ, അതൊക്കെ കാണുമ്പോ നമുക്ക് അസൂയ വരും. ഇന്നലെ നമ്മളൊക്കെ
അപ്പോൾ ഞങ്ങളതായിട്ടുള്ള രീതിയിലുള്ള സ്കീയിങ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഈ വ്ളോഗിൽ.
ആ
അപ്പോൾ ഫുൾ കോമഡി ആയിരിക്കും.
അത് കോമഡി ആട്ടോ.
അപ്പോൾ എന്തായാലും നമുക്ക്
ഇത് നമ്മൾ ചെയ്യുന്ന പ്രോപ്പർ സ്കീം എന്ന് പറയാൻ പറ്റിയില്ലെങ്കിലും ഏതാണ്ട് അങ്ങനെയൊക്കെ പറയാം, ഏതാണ്ടൊക്കെ രീതി.
അതെ, അത് എന്തോ ഒരു ലൈക്ക് എവിടെയോ എന്തോ ഒരു സ്കീയിങ് ആയിട്ട് വരും. അത്
സ്കീ റിസോർട്ടിൽ നിന്ന് കാണാം. അപ്പോൾ നമുക്ക് അവിടുത്തെ കുറച്ച് കുറച്ച് സ്മോൾ വീഡിയോസ് ഒക്കെ നമ്മൾ എടുത്ത് ഇതിലിടാം.
വീഡിയോസ് എല്ലാം കാണാം.
അപ്പോൾ ഗൈസ്, നമ്മൾ പാർക്കിങ്ങിലാണ്, ഫുൾ പ്രിപ്പറേഷനിലാണ്.
നമ്മളൊന്നും വിചാരിക്കാൻ പോണില്ല.
ടീംസൊക്കെ കൂടെ വന്ന്.
Babu, let's go. Day 2, day 2.
Come on guys,
അപ്പൊ ഇന്ന് നമ്മള് ഏറ്റവും ടോപ്പിൽ പോകാനുള്ള പരിപാടിയാണ്. എല്ലാം സെറ്റാണ്. കാണിച്ചു കൊടുക്കാം എല്ലാവരും.
ഫാദിൽ ആദ്യമായിട്ട് ഇന്ന് ടോപ്പിൽ പോകാൻ പോവാണ്.
നിഷിനെ വാ
ഫാദിൽ എക്സൈറ്റഡ് ആണോ? ഫാദിൽ
എന്താ എക്സൈറ്റഡ്,
ചങ്ക.
എക്സൈറ്റഡ് പിന്നെ
പൊളിക്കും നമ്മള്.
നമ്മൾ ഫുൾ ടീം മുകളിൽ പോകാൻ പോവാണ്.
അല്ല.
ഓക്കെ,
ഇന്നലെ ഞങ്ങൾ ഇവിടെ താഴത്തും കുറച്ച് ടീം മാത്രമേ മുകളിൽ പോയതുള്ളൂ.
അതെ, ഇന്ന് കുറച്ച് ആൾക്കാരും അതെ ഇന്ന് നമ്മൾ പൊളിക്കും
നമ്മളെ ഫുൾ ടീം ഏറ്റവും ടോപ്പ് പോയിട്ട് നമ്മളിന്ന് ഈ തത്രാബ്യാസ്ക മല ഫുൾ നമ്മൾ സ്കീ ചെയ്യും. പൊളി വൈബ്. ബാക്കി സൈഫിന്റെ ബ്ലോഗിൽ കണ്ടോളൂ.
അല്ലേ? ഒറ്റ മൈൻഡ്, ഒറ്റ മൈൻഡ്.
ഒറ്റ മൈൻഡ്.
ഇന്ന് റെഡ് സോൺ കയറി. റെഡ് സോൺ അടിക്കോ ഇന്ന്?
എടാ ഇന്നലെ പോയില്ലടാ, ഇന്നലെ പോയില്ലേ? ഇന്നലെ ഞങ്ങൾ 4-5 പേര് റെഡ് സോണിൽ പോയി.
എത്ര പ്രാവശ്യം ഇന്ന് റെഡ് സോണില്
ഇന്ന് ഫുൾ ടീം 11 പേര് നമ്മൾ ഇന്ന് റെഡ് സോണിൽ പോകും.
റെഡ് സോണിൽ പോവും.
ഓ പൊളിയായിട്ട് പോകും.
അതാണ്, അതെല്ലാം അത്രേ ഉള്ളൂ. ആ ഒരു ഇതാണ് ഇവിടെ റെഡ് സോൺ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ള, ഇവിടെ അത്രയും ഹാർഡ് എന്ന് വെച്ചാൽ ഭയങ്കര റെയർ ആയിട്ടുള്ള ആൾക്കാർ മാത്രമല്ലേ റെഡ് സോൺ ചെയ്യുള്ളൂ
അതെ അതെ അതെ, അതായത് അത്യാവശ്യം ഇങ്ങനെ സ്കീ ചെയ്യാൻ അറിയുന്ന ആൾക്കാർ മാത്രം പോണതാണ്. അതായത് ന്യൂബീസ് ഒന്നും പോവില്ല. സ്കീ ചെയ്യാൻ അറിയുന്ന പ്രോപ്പർ ആയിട്ടുള്ള ആൾക്കാർ മാത്രം പോകുന്നതാണ് റെഡ് സോൺ.
മാത്രം. അതെ, അത്രയും Dangerous ആയിട്ടുള്ള ഇത് നമ്മൾ 11 ആൾക്കാർ പോകുന്നാണ് നിഷി പറഞ്ഞത്.
It's very dangerous.
നമുക്ക് നോക്കാം എന്താവും എന്നുള്ളത്.
ഇതാ സഫീർ അവിടുന്ന് ഷൂ ഒക്കെ ഇടുന്നുണ്ട്. സഫീറേ സെറ്റല്ലേ?
ഓ സെറ്റാണ്. ഇന്നലെ സീൻ എന്താ വെച്ചാലേ, ഇന്നലെ ഷൂ നമ്മൾ ഇതിലാണ് വെച്ചത് കാറിൽ.
ചത്തി ആ
അതുകൊണ്ട് ഷൂ ഭയങ്കര തണുപ്പ്. പിന്നെ ഇവർ പറഞ്ഞിട്ട് എക്സ്പീരിയൻസുള്ള ആളുകൾ പറഞ്ഞിട്ട് ഷൂ ഒരിക്കലും കാറിൽ വെക്കരുത്, കാരണം തണുത്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഇത് ഭയങ്കര ഇടുങ്ങി നിൽക്കും.
കാറിൽ വെക്കരുത്,
അപ്പോൾ ഷൂ എപ്പോഴും നമ്മൾ റൂമിൽ ഹീറ്ററിൻ്റെ അവിടെ വെക്കണം.
ആ ഹീറ്ററിൻ്റെ അടുത്ത് വെക്കണം അല്ലേ?
പക്ഷെ നമുക്കത് അറിയില്ലായിരുന്നു.
അറിയില്ലായിരുന്നു. അപ്പോൾ
സി മിസ്റ്റേക്ക് എന്നാണല്ലോ നമ്മൾ പഠിക്കുക.
അതെ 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 അതെ.
സോ നോക്കാം എങ്ങനെയുണ്ട് നമുക്ക്.
അപ്പം എന്താ ഇപ്പം എന്താ എനിക്ക് ഫീൽ ചെയ്യുന്നു? ഉള്ളു ഭയങ്കര തണുപ്പാണോ?
ഇപ്പോൾ തണുപ്പുണ്ട് ഉള്ളിൽ, പക്ഷേ നമ്മളൊന്ന് വാമാവുമ്പോൾ റെഡി ആവുമെന്ന് തോന്നുന്നു.
റെഡി ആവുമെന്ന് തോന്നുന്നല്ലേ? നോക്കാം നമുക്ക് എന്തായാലും സെറ്റ്.
നോക്കാം.
അപ്പോൾ നമുക്ക് എന്തായാലും ഞാനും ഒന്ന് ഷൂടട്ടെ.
നീ ഷൂട്.
ഷൂ കുറച്ച് എന്താ പറയുക ടൈറ്റാന്ന് ഇവരെല്ലാം പറയുന്നത്, കഷ്ടപ്പാടാണ് ഇടാനെന്നാണ്. ഇപ്പം ഞാൻ നോക്കട്ടെ.
നമ്മൾ നമ്മളെ റിസോർട്ടിലെത്തി. സ്കീയിങ്ങിൻ്റെ ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റും. ഫുൾ ചെറിയ കുട്ടികൾ മുതൽ വലിയ പ്രായമുള്ള ആളുകൾ വരെ ഉണ്ട്. അപ്പോൾ കാണാൻ പറ്റും ആൾക്കാർ സ്കീ ചെയ്ത് തന്നെ. ഹലോ, പ്രൊഫഷണൽസ് ആണ് ഈ വരുന്നവരൊക്കെ. സോ മൂഡ് വേറെ സീന്. ഇതാ ഫൈമിനെ വെയിറ്റ് ചെയ്യണം. എല്ലാവരും മേലെ പോയിക്കണ്, നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ്.
എൻ്റെ കാലിന്
ഫൈമ തുടങ്ങില്ല നമ്മൾ?
സെറ്റ്
പ്രശ്നമില്ലല്ലോ ഇപ്പോൾ? കാലിന് പ്രശ്നമില്ലല്ലോ.
ഓക്കെ, ഇല്ല കാലിനോ കാലം ഓക്കെയാണ്.
എൻ്റെ ഇപ്പം നല്ല മരവിച്ചിരിക്കുകയാണ്.
മറിച്ച് ഈറ്റായ സെറ്റാവും.
ഒന്ന് ബോഡി ഹീറ്റായി കഴിഞ്ഞിട്ട് സെറ്റ് ആവുന്ന വിചാരിക്കുന്നു.
അപ്പോൾ ഫൈമ ഓക്കെ അല്ലേ? അപ്പോൾ ഗൈസ് നമ്മൾ മേലേക്ക് പോവാണ്. ഇതിൻ്റെ മേലക്ക് ഒരുപാടുണ്ട്, ഇതൊന്നും ചെറുതാണ്. ഇതിൻ്റെ മേലേക്ക് അങ്ങനെ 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 പോയി പോകണം. റെഡ് ലൈൻ വരെ ഉണ്ട്. ഇത് ബ്ലാക്ക് ലൈനാണ്, ബ്ലൂ ലൈൻ ഉണ്ട്, ഓറഞ്ച് ലൈൻ ഉണ്ട്, പിന്നെ റെഡ് ലൈൻ ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം നോക്കാം എന്തൊക്കെ എങ്ങനെയൊക്കെ ആവുമെന്ന്. കുറേ എന്തായാലും മുഖം, കാരണം നമ്മളത്ര പ്രൊഫഷണൽസ് അല്ല, പക്ഷെ നോക്കാം. ഓ ഗൈസ്, പ്രോ
പ്രോ ഫസ്റ്റ് ഇടുന്ന മാത്രമേ അറിയൂ, ബാക്കിയൊക്കെ പിന്നെ സെറ്റാക്കാം.
അപ്പോൾ ഗൈസ് നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ചെക്കൻ സെറ്റായി പോവല്ലേ?
സെറ്റല്ലേ?
സെറ്റ്.
പോവാ പോവാ പോവാ.
ബാക്കി പിള്ളേരൊക്കെ അവിടെ മേലെ ഉണ്ട്, നമുക്ക് അവിടെ നിന്ന് കാണാം.
എടാ എടാ എൻ്റെ
ഗൈസ് ഒടുക്കത്തെ ക്യൂ ആണ് ഇവിടെ.
പതിക്കൊന്ന് നിൽക്കണേ, നമുക്കൊരു വീഡിയോ എടുക്കാൻ.
ഓക്കെ ക്യൂ
ഈ ക്യൂ കണ്ടു വിചാരിക്കും കുറേ നേരം വെയിറ്റ് ചെയ്യണം. അത്രയൊന്നും വെയിറ്റിൻ്റെ ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് മേലെത്താം.
ഇത് പെട്ടെന്ന് പെട്ടെന്ന് പോകും കേട്ടോ, കാരണം ബാക്കിയുള്ളവരൊക്കെ മേലെയാണ്. നമ്മളിങ്ങനെ കുറച്ച് ലേറ്റായി. ഓരോരുത്തർ എത്തിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പറയാം. കുറേ പേരുണ്ട്, പല കൺട്രീസിനുള്ള ആളുകളാണ് കേട്ടോ, പോളണ്ടിലുള്ളവർ മാത്രമല്ല. കാരണം ഇവിടുത്തെവർക്ക് നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ഭയങ്കര ഒരു അഡ്വഞ്ചർ സ്പോട്ടാണ്. അപ്പോൾ അവർ ആ രീതിയിൽ ഇതിനെ കാണുന്നതാണ്. അപ്പോൾ ചെറിയ കുട്ടികൾ മുതൽ പ്രായ ആൾക്കാർ വരെ ഉണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് ഹെൽമെറ്റ് യൂസ് ചെയ്യണം.
ഹലോ ഗായ്സ്, സ്കീ ട്രിപ്പിന് പോവാണ്.
അപ്പോൾ പിന്നെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും, ഒരുപാട് പേര് ഈ സ്കീ ചെയ്തിട്ട് മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അത്രയും ഡേഞ്ചറസ് ഒരു സ്പോട്ടാണ്. പക്ഷേ ഇത് ആളുകൾ വീണ്ടും വീണ്ടും ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു അരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിലും വലിയൊരു ഗെയിം, I mean വലിയൊരു സ്പോട്ട് വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം ഭയങ്കര ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണിത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇത് മരിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഹെൽമെറ്റ് യൂസ് ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ സ്ട്രിക്ട്ലി ഇതാണ്, എല്ലാവരും മസ്റ്റായിട്ട് ഹെൽമെറ്റ് യൂസ് ചെയ്യണം എന്നുള്ളത്.
നേരെ അതിൽ കയറി
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ പുതിയ വീഡിയോസൊക്കെ ബാക്കി വരും.
അവിടെ എത്തുമ്പോ
അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണാൻ നോക്കുക. ഓക്കെ, കേബിൾ കാറിൽ പോവാണ്.
ഒന്നും പറയാനില്ല, അത്രയും അടിപൊളിയാണ്.
ഏത് മൂടറിയോ?
ഈ വ്യൂ നോക്കി, ബേക്കിലത്തെ വ്യൂ കാണിച്ചു കൊടുത്തേ. ലെഫ്റ്റ് സൈഡിലെ, ബാക്ക് സൈഡ് ലെഫ്റ്റ് സൈഡിൽ വ്യൂ കാണിച്ചു കൊടുക്കേ.
ഓ, ഞങ്ങളിപ്പോൾ ബ്ലൂ ലൈനിലേക്കാണ് പോണത്. ഇനി ബ്ലൂ ഉണ്ട്, പിന്നെ ഓറഞ്ച് ഉണ്ട്, റെഡ് ഉണ്ട്.
എടി, ഇത് എത്ര കിലോമീറ്റർ അറിയോ? Do you know how many kilometer is this blue line?
I don't know, maybe 2 kilometers.
2 kilometers. Okay, thank you so much.
2 kilometre ഉണ്ട് ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് എന്നാണ് പറഞ്ഞത്.
Okay,
okay, അപ്പോൾ നമ്മൾ വ്യൂ കാണിച്ചതാ. ഷാമിലെ എങ്ങനെയുണ്ട്?
എനിക്കൊന്നും പറയാനില്ലടാ, ഞാൻ ചത്തടാ. എൻ്റെ ഫസ്റ്റ് എനിക്ക് ഈ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്, ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ റെഡി ആയി.
അത് റെഡിയാവും.
അപ്പോൾ ഇന്നലെ നമ്മൾ ഫുൾ കറങ്ങിയതാണ് റെഡിലൊക്കെ. ഇന്ന്
നമ്മള് ഫുൾ സെറ്റാണ്. ഇതൊക്കെ ഒരേ ജാക്കറ്റ്, ഒരേ ഇത് എല്ലോ.
ഫുൾ റെന്റലാണ്. ഇത് നോക്കി നമ്മളിപ്പോൾ ബ്ലൂ ലൈനിൽ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. നമ്മളെ കൂടെ ഷാമിലുണ്ട് UK വന്നിട്ട്, പിന്നെ ഫൈമുണ്ട്.
ഓ, ഒന്നും പറയാനില്ല
അപ്പോൾ ബ്ലൂ ലൈനാണ് first, second option. Black line ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ് കേബിൾ കാറിൽ വന്ന് ഇനി ബ്ലൂ ലൈനിലേക്കാണ് നമ്മൾ പോകുന്നത്. ബ്ലൂ ലൈൻ ഇച്ചിരി സുഖമാണെന്ന് വെച്ചാൽ കുറച്ച് നേരം സുഖമാണ്, പിന്നെ കുറച്ച് ഹാർഡായി വരും. അപ്പോൾ നമുക്ക് നോക്കാം. ഗൈസ് പോട്ടാ,
Guys, right or left?
Left left.
എടാ, ഇത് ഈസി ആണല്ലോ.
ഇത് ഈസി അല്ല, കുറച്ച് കഴിഞ്ഞാൽ ഇത് സീനാവും. വൈനെ ഫോളോ ചെയ്തോ.
പക്ഷെ ഞാൻ പോയ നോക്കുമ്പോ ഇതൊന്നും അല്ല കേട്ടോ.
ഇത് ബ്ലൂ ലൈനാണ് കേട്ടോ, ഇത് ബ്ലൂ ലൈനാണേ. ഇത് കുറച്ച് പഠിക്കാനൊക്കെ ഈസി ആയിട്ടുള്ളൊരു വഴിയാണ്. പക്ഷേ ഇത് കുറച്ചാണ് കഴിഞ്ഞാൽ സീനാണ് വരും. ഇപ്പം നമ്മൾ ഇന്നലെ കുറേ വീണിട്ടാണ് ഇപ്പം ഏകദേശം ഇങ്ങനെയെങ്കിലും പഠിച്ചത്. ഇനി കുറേ പഠിക്കാനുണ്ട്.
Man, ഒന്നും പറയാനില്ല.
ഞാൻ എങ്ങനെയുണ്ട്?
കോൺസെൻട്രേറ്റ്.
പോട്ടെ പോട്ടെ. യാ ബ്രോ, പൊളി പൊളി. പോട്ടെ പോട്ടെ പോട്ടെ.
Let's go, man. Come on. ഇതല്ലേ?
ലീൻ ചെയ്ത് നിന്നാ മതിയേ.
എങ്ങനെ?
മുന്നിൽ തന്നെ ലീൻ ചെയ്ത് നിൽക്കുക, ഒരിക്കലും ബാക്കിൽ നിൽക്കരുത്.
നിങ്ങളിതാത്തണ്ട.
ഈ സാധനം വലിച്ചു താത്തിയ
വണ്ടി വണ്ടി വണ്ടി.
കിട്ടിയോ?
ആ സ്ഥലം നോക്കി, റൈറ്റ് നോക്കി, എന്തല്ലേ എന്ത് രക്ഷ.
മഞ്ഞ്
ഈ സാധനം നല്ല രസമാണ്. നിസാമേ, ഞാൻ കുറച്ച് ഇതിന്റെ ഷോർട്സ് എടുക്കാം. ഇങ്ങോട്ട് ഇതെടുക്കാം. ഞാൻ ഇപ്പം തിരിച്ചു തരും കേട്ടോ.
പല അഭ്യാസികളെയും കാണാം. ഇതാ എടുക്കണ ഒന്ന് നൈസല്ലേ?
അതെങ്ങനെ കിടന്നു ഓടിക്കാം. അതൊക്കെ ശരിക്കും ട്രിക്സ് പഠിക്കുന്നതാന്ന് തോന്നുന്നു അല്ലേ?
ഈ പൊങ്ങി കിടക്കുന്ന സാധനമില്ലേ, ഇന്നലെ നമ്മൾ ഇതിലെ വന്നു ഒരു റൗണ്ട് ഇതിലെ വന്നിട്ട് അതുവഴിയൊക്കെ പോയത്.
ഇതിന്റെ മേലെ കൂടെ.
പക്ഷെ അത് കുറച്ച് ഡേഞ്ചറാണ്, കാരണം ഒരുപാട് പാറക്കെട്ടുണ്ടാകും, ചിലപ്പോൾ നമ്മൾ കുഴികളൊക്കെ ഉണ്ടാകും.
ഐസ് സീനല്ലേ?
പക്ഷേ ഈ ഈ ഈ ശരിക്കുള്ള ഈ പാർട്ടിൽ മത്സരങ്ങളൊക്കെ നടക്കും. റെഡ് ബുള്ളിൻ്റെ ഒക്കെ ജമ്പിങ് ഉണ്ടാവും, നല്ല ജമ്പിങ് ഉണ്ടാവും താഴെ നിന്നിട്ട് അടിപൊളിയായിട്ടുള്ള.
ആ ഫ്രീ സ്റ്റൈലല്ലേ
കാരണം നമ്മൾ ചെറുപ്പത്തിലെ പഠിച്ചെടുക്കണം, അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും പ്രോ ആകാൻ കഴിയില്ല എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. കാരണം ഞാൻ ഏകദേശം 5 വർഷമായി ഇത് ചെയ്യുന്നു. പക്ഷെ ഇപ്പോഴും
പക്ഷെ ഡിപ്പെൻസ് ആണ്. പ്രോ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിത്തിൻ 2 ഇയേഴ്സിലൊക്കെ ആൾക്കാർ ശരിക്കും പ്രൊഫഷണൽ രീതിയിൽ ഇതാകുന്നുണ്ട്. പക്ഷെങ്കിൽ അത് എത്രത്തോളം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്നാണ്. ഇത് ഒറ്റ ദിവസം നമ്മൾ വന്ന് 2 ദിവസം ചെയ്തു പോയി, പിന്നെ നെക്സ്റ്റ് ഇയർ 2 ദിവസം ചെയ്ത് അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല.
പ്രാക്ടീസ് എന്താ വെച്ചാൽ നമുക്ക് കോച്ച് വേണം.
എല്ലാം.
ഒന്ന് കോച്ചിൻ്റെ ട്രിക്സ് കിട്ടണം.
അവിടെ ഇത് പൊക്കണ്ടേ?
നേരെ മുമ്പോട്ടേക്ക് ലീൻ ചെയ്താണ് നിന്നാൽ മതി. മുമ്പേക്ക് ലീൻ ചെയ്ത് തന്നെ നിന്നാൽ മതി. വീഴാൻ പോയാലും മുന്നിൽ തന്നെ നിൽക്കുക, മുന്നിൽ തന്നെ നിൽക്കുക. ഇയ്യ ഓ പൊളി. ഇതാ നമ്മളെ മെയിൻ ടീം ഇവരാണ്. ഇത് കപ്പിൾ ഗോൾ, ഒരു കപ്പിൾ ഗോൾസ് ഭാര്യനെയും കൊണ്ട് അഡ്വഞ്ചർ സ്കീ. ഒരു കപ്പിൾ ഗോൾസ് ഭാര്യനെയും കൊണ്ട് അഡ്വഞ്ചർ സ്കീ. അപ്പോൾ ഭാര്യനെയായിട്ട് എന്താ വെച്ചാൽ ഒരു ഇവരെ പറ്റി എന്തെങ്കിലും പറയണ്ട സിതാനെ, ഈ കപ്പിളിനെ കുറിച്ച്, ഈ രണ്ട് കപ്പിളിനെ.
ഈ കപ്പിൾ അടിപൊളിയാ.
ആ ഇതാ വരുന്നത് ഇവനാണ് ഇതിൻ്റെ മെയിൻ ഇവനാണ് മാസ്റ്റർ സഫീർ.
ആ അതാ
മാസ്റ്റർ സഫീറിന് തൊട്ട് പിന്നിൽ രാഗിൻ, രാഗിൻ ദിവാകർ. ആ പിന്നെ ആ വരുന്ന ആള് എന്താണെന്നറിയില്ല. ഞാൻ റെഡിലൊക്കെ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആദ്യ റൗണ്ട് തന്നെ റെഡിൽ പോയി എന്നാ പറഞ്ഞത്.
ഇത് ബ്ലാക്ക് പോയി വന്ന ചങ്ങയാ.
ആ അപ്പൊ
ബ്ലാക്കിൽ പോയില്ലേ?
ആ
റെഡ് ഒറിജിനൽ റെഡ് കാണിച്ചു കൊടുത്തിട്ട് റെഡ് ഇതിലാണ് ഇജ്ജ് പോയത് ചോദിച്ചപ്പോ ഈ റെഡല്ല വേറെ റെഡ് ഉണ്ട് എന്നാണ് പറയുന്നത്. അത് എവിടെയെന്ന് അറിയില്ല.
നമ്മളിപ്പോ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്.
ആ
ഇതൊക്കെ ഞാൻ കാണിച്ചിരിക്കും.
ഓൻ പോയ റെഡ് നമ്മൾ ഇതുവരെ അവിടെ കണ്ടിട്ടില്ല.
നിങ്ങള് എന്തായാലും പോണേ, ഷുവറാണ്. കാരണം ഞാൻ ആകെ 2, 3, 4 ആൾക്കാരെ അതിലോട്ട് പോകാൻ കണ്ടിട്ടുള്ളൂ.
അപ്പോഴേ അവിടെ ആരും
ഇവിടെ ഏറ്റവും ഡേഞ്ചർ സാധനമാണ് ആ റെഡ്. അതിൽ പോയിക്കാണ്ട് ഞങ്ങൾ വന്നിട്ടുണ്ട്.
റെഡ് ഓക്കെ,
ഒരു വെറുതെ റേറ്റിംഗ് കിട്ടൂലല്ലോ.
വെറുതെ നിങ്ങള് പോണേ,
രണ്ടോ മൂന്നോ ഇതുവരെ
പിന്നെന്താ വെച്ചാല് ഇവിടെ
പോയാ മതി.
ഇപ്പൊ ഭയങ്കര ചർച്ചയാണ്. ഫൈവ് പറയുന്നത് അവരിപ്പോ ബ്ലാക്ക് ഇട്ട് ശരിക്കും റെഡ് സോൺ
പിന്നെ ഉണ്ടല്ലോ, ഈ ഒരു മൗണ്ടൈന്റെ മുകളിലുള്ള സജ്ജീകരണങ്ങളാണ് ഇതെല്ലാം.
മാറി എന്നൊക്കെയാണ്
എന്തൊക്കെ വേണ്ടതെല്ലാം അവിടെ കിട്ടും.
ഓൾറെഡി സോൺ മാറിപ്പോയി എന്നുള്ള വലിയൊരു പരാതിയാണ് ഇപ്പൊ ഇവ ഉന്നയിച്ചത്. അതൊന്ന് ശ്രദ്ധിക്കാൻ പറയണം.
അതാണ് ടീം, വൺ ടീം.
മുമ്പിൽ പോയിക്കോ.
ഇതാ വരുന്നത്. അപ്പൊ നമ്മളെ ടീം സ്കീ തുടങ്ങുകയാണ്. Okay, let's go. ഇനി സ്റ്റോപ്പില്ല, പോട്ടെ പോട്ടെ, സെയിം റൂട്ട്. വരാ, വരട്ടെ വരട്ടെ, കപ്പിൾസ് വരട്ടെ. വാ വാ വാ, സി സി സി. പോട്ടെ പോട്ടെ. ഓരോ ഹായ് പറഞ്ഞു പോയിക്കോ, ഓരോരുത്തർ ഹായ് ഹായ്. അപ്പോൾ നമ്മൾ പോവാണ്, ചെക്കന്മാരുടെ കൂടെ പോയി കൊടുക്കാണ്. ഏതായാലും എല്ലാവരും കുറച്ചൊക്കെ ധൈര്യമുള്ളവരാണ്. രാഗിൻ പിസ്സ കട്ടിൽ മാത്രം പോണ രാഗിൻ. പേരൽ കുറച്ച് പണിയാണ് ആശാന്. ഇവിടെ സിതാണ്ട്, സെൻറ്റർ ഫോർവേഡാണ്. അപ്പോൾ ആ ഒരു ക്വാളിറ്റി അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടും. സോനസ് യാ നമ്മളിങ്ങനെ ഇവിടെ വീഡിയോ എടുത്ത് ഇങ്ങനെ പോവാം. എല്ലാവരും ഉണ്ട്. സോനു വാടാ. നമ്മളെ ടീം ഇവിടെ സ്റ്റക്കായിന്, എന്താണെന്നറിയില്ല, ഒരു എന്തൊക്കെ ഒരു ചിന്തയിലാണോ ഓല്. ഇതാ ടീം ഇതാ. ചെറിയ മക്കളെ പഠിക്കും. ഇന്നടിക്കരുത്, ഇൻ്റെ അടുത്തേക്ക് വരും ചെയ്യരുത്. സോനു വാടാ. സഫീർ വാ. ആ ഓരോരുത്തർ എടുക്കാതെ സഫീർ പോയിക്കോട്ടെ. സഫീറിൻ്റെ സഫീർ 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 വീണിരിക്കുന്നു. The Ragin Ragin ultimate zone. വാ വാ നിഷി വാ. ആ നിഷി പോയിക്കോട്ടെ. സോനു ഒരു സോനു പോയിക്കോ പോയിക്കോ പോയിക്കോ, മുന്നിൽ കൂടെ പോ. നമ്മൾ പോവാണേ, ടീം പോവാണ്. അപ്പോൾ ഞാൻ ചെറുക്കന്മാരെ സോനു ഐറ്റംസ് വെച്ചു. അപ്പോൾ നമ്മൾ പോവാണേ. വലയിൽ ആരോ കുടുങ്ങിയിട്ടുണ്ട്. വലയിൽ കുടുങ്ങിയ ടീമുണ്ട്. വലയിൽ കുടുങ്ങിയാരോ വലയിൽ കുടുങ്ങിയിരിക്കുന്നു. വലയിൽ കുടുങ്ങിയത് ആരാണ്?
അല്ലല്ലോ. ഓക്കെ അല്ലേ? ഒന്നുമില്ല. ഈ ബ്രേക്ക് ഉണ്ട്, ഇങ്ങനല്ലേ ബ്രേക്ക് ഉണ്ടാവും.
സഫീർ വരുന്നുണ്ട്. സഫീറ നിർത്തണ്ട, നിർത്തണ്ട സഫീറ നിർത്തണ്ട, പൈക്കോ പൈക്കോ. നമ്മളവനെ പിടിക്കുകയാണ് സഫീറിനെ. സഫീർ, സഫീർ, ഇതാണ് Safeer. ഓ class Safeer, Safeer class, Safeer class. Zidane, Zidane, Zidane. ആ ക്യാമറമാനും തെറിച്ച് വീണിരിക്കുന്നു.
ക്യാമറാമാൻ
കിടക്ക്.
ക്യാമറാമാൻ നിസാം കേടപ്പോ
ക്യാമറയൊക്കെ തെറിച്ച് വീണിരിക്കുന്നു. അയ്യോ, അപ്പൊ നമ്മള് വീണ്. സാരല്ല.
ഇതൊക്കെ ഇതിന്റെ ഭാഗമാണെന്ന് പറഞ്ഞു കൊടുക്കും.
കരകാണ കടലിലെ മേലെ സ്നേഹത്തിൻ തൂങ്കിളി പറന്നേ ആകാശത്തിൻ. ഇതൊന്നും നമ്മളെ തളർത്തൂല. യാ ചക്ക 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 ചക്ക. യ്യേ. വാ കേറ്റിടി.
സോനു ഇടാ സോനു.
ഈ വന്ന് ഇന്റെ വേല വരുന്നേ. ഓ ഇതമ്മോ രാഗി വരണ പോടാ വന്ന് രാഗി അങ്ങോട്ട് വരില്ല, ഇങ്ങോട്ട് വരില്ല.
രാഗി മഞ്ഞ് തെറിപ്പിച്ചൊക്കെ ആയിരുന്നു.
ആര് വന്നോട്ടെ രാഗി വരരുത്. ആ ടീംസ് വീണ്ടും വരികയാണ്. ഇതൊക്കെ ഡേഞ്ചർ ടീമാണ് ഈ വരുന്നത്. എന്തും നടക്കും. ആ വന്ന് ഇതാ അടുത്ത ആള്. ഏതാ
മറ്റെന്താലോ മറിഞ്ഞാണ്ട് ബാക്കിൽ പോണേ കടന്നാ.
പല രീതിയിലാണ് വരുത്തം.
എങ്ങനെങ്കിലൊക്കെ എത്തും എത്തും, അതിലാ കാര്യം.
എങ്ങനെങ്കിലൊക്കെ എത്തുന്നുണ്ട്.
ഞാൻ വിചാരിച്ച എന്തോ ട്രിക്സ് കാണിച്ചു വരികയാണ്.
എന്ത് ഇജെങ്ങനെ ആയാലും വീകാണെന്നുണ്ടെങ്കിലും എങ്ങനെ ആയാലും എൻ്റെ കൺട്രോൾ പോവാണെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും എനിക്ക് കൺട്രോൾ കിട്ടാനുള്ള ഒറ്റ ഓപ്ഷൻ ഇതിൽ ഫ്രണ്ടിക്ക് ലീൻ ചെയ്ത് നിൽക്കലേ ഉള്ളൂ. അല്ലാതെ ഈ ഇതൊന്നും ഇതിലില്ല. ഫ്രണ്ടിക്ക് ലീൻ ചെയ്തിട്ട് ഈ കട്ടിലാക്കിച്ചിട്ട് രണ്ട് തമ്മിൽ കയറാതെ മുന്നോട്ട് നിന്നാൽ മതി. ഇപ്പം വീകാൻ പോയാലും ഒന്ന് ചാടിയാലും ഒക്കെ എൻ്റെ പൊസിഷൻ ഇതായിരിക്കണം. മുന്നിക്ക് ലീൻ ചെയ്യും. ഈ പാഡിനല്ലേ, ഈ പാഡിനെ ഫ്രണ്ട് കൊണ്ട് തള്ളുക. വരുന്നുണ്ട് വരുന്നുണ്ട്.
Come on guys. ആ സംറോ വാ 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 സംറോ വാ. നിഷിൻ അങ്ങനെ അടുത്തേക്ക് വാ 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 വാ. സംറോ ഒന്നാ ഞാനുണ്ട്. അത് മൂട്. അപ്പോൾ ഗൈസ്, നമ്മളൊരു ബ്രേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട്. ഒരു കോഫി ബ്രേക്കാണ്. ഇവിടെ എല്ലാവരും സ്കീൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. സോ നിഷിനുണ്ടോ അവിടെ? നിഷിന
എന്താണ്, വാ, ഒരു കോഫി കുടിക്കാം, ഒന്ന് എനർജറ്റിക് ആവാ.
ഓക്കെ. മോളെ എങ്ങനെ ഉണ്ടായിരുന്നേ? കൊള്ളാം.
കാല് തണുത്ത്.
കാല് തണുത്താ? ഓ
തണുത്ത സ്കീ കഴിഞ്ഞിട്ട് ഇനി ഒരു ചൂട് സൂപ്പ് സഫീറ.
കോഫിയൊക്കെ എടുക്കാം. ഇവിടെ ഇത്രയും ആളുകളുണ്ട്.
എല്ലാവരും ഓരോ ബ്രേക്കിന് വേണ്ടി ഇറങ്ങിയതാ. നമുക്കിന്ന് രാത്രി 10 മണി വരെ ഉണ്ട് ഇവിടെ ടൈം. ഇവിടെ നൈറ്റ് സ്കീയിങ് കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ നിർത്താൻ പോവുകയാണെങ്കിൽ നൈറ്റിൻ്റെ ഒരു വ്യൂ കൂടി കാണിച്ചിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യും. അപ്പം എന്തായാലും ഇതൊരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. സോ ഗൈസ്, യൂറോപ്പിലുള്ളവരൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക. പക്ഷേ ഞാൻ വീണ്ടും പറയുന്നു, ഇച്ചിരി ഡേഞ്ചറാണ്. അപ്പോൾ എന്തായാലും പ്രാക്ടീസൊക്കെ ചെയ്ത് നല്ലൊരു ട്രെയിനറൊക്കെ വെച്ച് ഫസ്റ്റ് ഇതിൻ്റെ ബേസിക് റൂൾസും കാര്യങ്ങളൊക്കെ പഠിക്കുക. എന്തായാലും കിടിലനൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ ഗൈസ്, നൈറ്റത്തെ ഒരു വ്യൂ കൂടി നമുക്ക് എന്തായാലും കാണിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ട്രിപ്പ് ഇതാ സ്കീ ട്രിപ്പ് ഏകദേശം കഴിയാറായി. ഇപ്പോൾ ടൈം രാത്രി 8 മണിയാണ്. അപ്പോൾ 8 മണിക്കും ഇവിടെ ആളുകൾ ചെയ്യുന്നുണ്ട് ലൈറ്റൊക്കെ ഇട്ടിട്ട്. നമ്മുടെ ടീംസ് ഇവിടെ ഉണ്ട്. അപ്പോൾ രാഗിനെ സെറ്റല്ല?
ഓ സെറ്റ്.
പൊളി എക്സ്പീരിയൻസ്, അടിപൊളി.
ഇതാ നമുക്കുണ്ട്. എന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ളത് ചോദിച്ചാൽ നിങ്ങൾ പറയൂ. ഞാൻ ഏകദേശം 5-6 കൊല്ലം. നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്യണത്? നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യണത്? ഇത് മുതലായോ?
ഇതാ പറയട്ടെ, മോള് എങ്ങനെ ഉണ്ടായിരുന്നേ?
സ്കീ കപ്പിള് വാർത്തയിലെ ഏക സ്കീ കപ്പിള്.
ഇതിനെ വെല്ലാൻ നീ വേറെ ആരുണ്ട്?
ഞങ്ങൾ സ്കീ കപ്പിളാണ്.
ഓക്കെ, അപ്പോ
ഇൻഷാല്ല അടുത്ത പ്രാവശ്യം ഞങ്ങളൊരു
വേണ്ട വേണ്ട,
കുട്ടിനായിട്ട് വരുന്നോ?
ആന്റെ വാപ്പമ്മ കേട്ടതിന് ആ വിഷയം.
ഓക്കെ, പിന്നെ
ഇതൊക്കെ മസ്റ്റ് ട്രൈ ആണ്.
തുടക്കക്കാരെ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ട് ചോദിച്ചേക്ക്.
ഓക്കെ,
കുറേ ക്യാഷ് ബാങ്കിലിട്ടാലൊന്നും ഈ ഇത് കിട്ടൂല. അത് നമ്മൾ ചെയ്ത് തന്നെ നമ്മളെ ക്യാഷുകൾ ചിലവാക്കി എൻജോയ് ചെയ്യും.
അതെ അതെ, ഓക്കെ
ലൈഫ് അതാണ്.
ഇതൊരു എക്സ്പെൻസീവ് സ്പോട്ടാണ്, പക്ഷേ ഭയങ്കര വർത്താണ്.
അബി
ഇത് ട്രൈ ചെയ്തേ പറ്റുള്ളൂ.
ഞാൻ പറയുന്നത്
എടാ
ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഈ ഇന്ത്യക്കാര്, നമ്മളെ ഈ ഏരിയയിലുള്ളവരൊന്നും, ഞാൻ ഏകദേശം 5 വർഷമായി ഇവിടെ വരുന്നത്, പക്ഷേ ഇതുവരെ നമ്മളെ ആരെയും കണ്ടിട്ടില്ല.
ഓക്കെ.
നമ്മളെ ആ ഏരിയയിലുള്ള ആരെയും ഇവിടെ ഇത് ചെയ്യുന്നത് കണ്ടിട്ടില്ല. നമ്മളെ ഗ്രൂപ്പ് തന്നെ ആണ് ഇവിടെ അധിക സമയം. ഇപ്പൊ രണ്ടാമത്തെ വർഷം വന്ന് നിങ്ങൾ ആരെങ്കിലും കണ്ടോ?
അതെ, ആദ്യത്തേല് ഞാൻ സ്കീയിങ് എന്ന് പറയാം, സ്കീയിങ്ങോന്നൊക്കെ ആ ലെവലാണ്.
ഞാൻ ഇതുവരെ മീൻസ് പോളണ്ടിൽ കേട്ടോ, ഞാൻ ഇതുവരെ
അതാണ് നമ്മള് ഇത്രയും കൂളായിട്ട് ആ അത്രയും അഡ്രനാലിൻ റഷ് ചെയ്യുന്നത്. അത് നോക്കി ആ മലയിൽ ഞാൻ ഇപ്പൊ കേറി ഇറങ്ങി വന്നിട്ടേ ഉള്ളൂ.
ഓ പൊളി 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 പൊളി.
എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇത് ഫസ്റ്റ് നമുക്ക് പഠിക്കുന്നതിന് മുമ്പ് ചെയ്യുമ്പോൾ, നമുക്ക് ഭയങ്കര ഇതായിരിക്കും, ചടപ്പായിരിക്കും, നമുക്ക് പെട്ടെന്ന് നിർത്താൻ തോന്നും.
അയിമക്കാണ് എത്തിച്ചേ.
പക്ഷെ വൺസ് പഠിച്ചു കഴിഞ്ഞാൽ ഇത് സെറ്റാ, ഭയങ്കര അഡ്രിനാലിൻ റഷാന്ന് പറയില്ല, നമ്മൾ സെറ്റാണ്.
അതെ അതെ,
എടാ എനിക്കെന്താ പറയാനോ, ഞാൻ ഇപ്പോൾ ഇവിടെ രണ്ട് മൂന്നാമത്തെ വർഷമാണ് വരുന്നത്. അപ്പോൾ ഇതുവരെ ഒരു നമ്മളെ പോളണ്ടിലൊന്നും വന്ന മലയാളീസിനെ ഇന്ത്യക്കാരൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും വരണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം എല്ലാവരും ആ ഒരു റിസ്ക് എടുക്കണം, എല്ലാവരും വരണം. വൻ അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എല്ലാ കൊല്ലം ഇത് ചെയ്യും. അതാണ് ഞാനെങ്കിലും പെട്ടുപോയി, ഒരു പ്രാവശ്യം ചെയ്ത് പെട്ടുപോയതാണ്.
ഓക്കെ, എനിക്ക് റെക്കമെൻഡേഷൻ ഉണ്ട്. ഞാൻ കുറേ സ്കീയിങ് എനിക്ക് എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലുള്ള സംഭവം, ഞാൻ കുറേ സാധനം ഞാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും ചീപ്പ് എനിക്ക് ഫൈൻഡ് ചെയ്തത് ഞാൻ പോളണ്ടാണ്. പോളണ്ട് ഭയങ്കര ചീപ്പാണ് കമ്പാരിറ്റീവ്ലി ബാക്കിയെല്ലാം.
ശരിയാ,
അതന്നെ. എന്ന് വെച്ചാ ഈ ഏറ്റവും ടോപ്പ് മുക്കിലുണ്ടാവും ഒരു റെസ്റ്റോറന്റ്. അവിടുത്തെ ഒരു ഫുഡിന്റെ പൈസ എന്ന് പറഞ്ഞാൽ 200 റുപ്യ 300 റുപ്യ. ഒരു സൂപ്പിനൊക്കെ നാട്ടില് 300 റുപ്യക്ക് കിട്ടാന്നൊക്കെ പറഞ്ഞാ that's so cheap bro.
oh
അത് നമ്മൾ ഇത്രയും ഏരിയ ഒക്കെ കവർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഇവിടെ ഉണ്ട്. ഭക്ഷണം, കാര്യങ്ങള്, എല്ലാ സൗകര്യവും നമുക്കുണ്ട്.
അതെ അതാ റെസ്റ്റോറന്റ് അതാ കണ്ടാ ഈ കാട്ടില് അവിടെ റെസ്റ്റോറന്റ് അതാണേ.
ആ റെസ്റ്റോറൻറ്റ് നേരത്തെ എടുത്തുക്കണ്. അപ്പോൾ ഓക്കെ ഗൈസ്, നിസാം ബ്രോ
അതായത് നമ്മൾ സ്കീ ചെയ്തിങ്ങനെ പോകുമ്പോൾ ഏതെങ്കിലും ഒരു ചെരുവിൽ ഒരു റെസ്റ്റോറൻറ്റ്, നമ്മൾ അവിടെ ഇറങ്ങുന്നത്, അത് ഈ സ്കീ അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ അവിടെ പോയി ഭക്ഷണം കഴിക്കുന്നത്, ഒരു കോഫി എടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു സൂപ്പ് കുടിക്കുന്നത്, ഭയങ്കര എക്സ്പീരിയൻസ് ആണ്.
ഒരു കോഫിയൊക്കെ കുടിക്കുന്നത്.
ഞാൻ ഇപ്പോൾ 6 വർഷമായി, ഒരു വർഷം ജസ്റ്റ് ഇൻട്രസ്റ്റ് ഇല്ലാതെ ചെയ്ത് ചെയ്ത് പോയതാ. പക്ഷെ ഇപ്പൊ ഇത് നിർത്താൻ പറ്റുന്നില്ല. എല്ലാ വിന്റർ ആയാലും മെയിൻ ആയിട്ട് ഒരു പ്രാവശ്യം സ്കീ ചെയ്യണം.
സത്യം സത്യം, ഞാനും നമ്മളെ നമുക്കിങ്ങനെ നിക്കട്ടെ, വാ വാ ഇങ്ങോട്ട് വാ.
ഇനിയിപ്പോ അതാ ഇവിടുത്തൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഓസ്ട്രിയ അല്ലെങ്കിൽ ഇറ്റലിയിലൊക്കെ ആൽപ്സിന്റെ മുകളിൽ പോകാനാണ് എല്ലാവർക്കും താല്പര്യം.
അടുത്ത പ്രാവശ്യം സ്വിറ്റ്സർലാൻഡിൽ നിന്ന് ഇറ്റലിക്കുള്ള ഒരു സ്കീയാണ് നമ്മളെ പ്ലാൻ.
ഓക്കെ, അപ്പോൾ ഓക്കെ
അതെ, ക്രോസ് കൺട്രി സ്കീ.
അതാണ് നമ്മൾ
ഗൈസ്, നമ്മൾ
എടാ ഇതുണ്ടല്ലോ
അടുത്തതിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. ക്രോസ് കൺട്രി സ്കീയിങ് ആണ് നമ്മൾ ബക്കറ്റ് ലിസ്റ്റിലുള്ളത്. ആർക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം കേട്ടോ.
ഓക്കെ,
അടുത്ത നമ്മൾ അസോറസ് എന്ന് പറഞ്ഞിട്ട് ഫ്രാൻസിൽ ഒരു സ്കീയിങ് ഉണ്ട്. അത് നമ്മൾ എന്തായാലും അടുത്ത കൊല്ലം ചെയ്തിരിക്കും അല്ലേ?
അത് അത്രേ ഉള്ളൂ.
ഒറ്റ മൈൻഡ്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിതാ നമ്മളെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഗൈസ്, എല്ലാവരോടും പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.